ഹൃദയത്തിൽ ഈ പശ്ചാത്താപം വന്നു കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ എന്ത് വരും? ഒരു മാനസ് മാനസാന്തരം വരും, ഒരു ചേഞ്ച് വരണം.
മാനസാന്തരം.
എൻ്റെ മനസ്സിലെ ചില പദ്ധതികളൊക്കെ ദൈവത്തിനെതിരായിട്ടുള്ള പദ്ധതികളാണെങ്കിൽ മാറ്റിക്കളയേണ്ടി വരും. ലോകത്തിൻ്റെതായിട്ടുള്ള പദ്ധതികളാണെങ്കിൽ മാറ്റിക്കളയും, മാനസാന്തരം വരും. അങ്ങനെ ഞാനൊരു അനുതാപ അഭിഷേകത്തിലേക്ക് വരും. അനുതാപ അഭിഷേകം എന്ന് വെച്ചാൽ എന്ത് anointing? Repentance anointing. Repentance anointing, അനുതാപ അഭിഷേകം. Metanoia, a conversion experience. Conversion എന്ന് വെച്ചാൽ ലോകത്തിൽ നിന്ന് ഞാൻ കൺവേർട്ടഡായി ദൈവത്തിലേക്ക്. മതം മാറി എന്നുള്ള അർത്ഥമല്ല, ലൗകികമായിട്ടുള്ള പാപകരമായിട്ടുള്ള അല്ലെങ്കിൽ ജഡികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് എനിക്കൊരു മാറ്റം ദൈവത്തിൻ്റെ കാര്യങ്ങളിലേക്ക്, ദൈവിക കാര്യങ്ങളിലേക്കുള്ളൊരു മാറ്റം, അനുതാപ അഭിഷേകം. ക്രിസ്തുവിൻ്റെ ഈ ഒരു അഭിഷേകത്തിൽ അനുതാപം, അതൊക്കെ അഭിഷേകമായിട്ട് വരണം. അഭിഷേകം എന്ന് പറയുമ്പോൾ ഒരു തുള്ളി ഇങ്ങനെ, ആ ഒരു കുഞ്ഞിത്തിരി അങ്ങനെയല്ല, അങ്ങനെ അഭിഷേകമായിട്ട് ഇങ്ങനെ വരണം. ഓ, അനുതാപം കൊണ്ട് അനുതാപം. ക്രിസ്തുവിൻ്റെ അഭിഷേകത്തിൽ എങ്ങനെ ജീവിക്കാം? അല്ലാതെ വർഷത്തിലൊരിക്കൽ ഒരു ധ്യാനത്തിന് പോയി, ആ ആ അച്ഛന് നല്ല അഭിഷേകാട്ടോ, ആ സിസ്റ്ററിന് നല്ല അഭിഷേകാട്ടോ, അവർ പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കര അഭിഷേകമായിരുന്നു കേട്ടോ, ഏ അങ്ങനെയൊക്കെ ഈ അഭിഷേകം എന്നുള്ള വാക്ക് എല്ലായിടത്തും കൊണ്ട് ഉപയോഗിക്കാതെ ഡെയിലി ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ നിമിഷവും ഈ കൃപ അഭിഷേകം എനിക്ക് സ്വീകരിക്കാം. ഓഫ് കോഴ്സ് കൈവെപ്പ് പ്രാർത്ഥന വഴിയും ബാക്കിയുള്ളവർ പ്രാർത്ഥിക്കുന്നത് വഴി, പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് വഴി, അല്ലെങ്കിൽ പ്രാർത്ഥി അതൊക്കെ കിട്ടും, കിട്ടില്ല എന്നല്ല പറയണേ. പക്ഷെ നമ്മൾ നമുക്കിതൊന്നും ഒരിക്കലും കിട്ടാത്ത പോലെ എപ്പോഴും അവിടെ ഇവിടെ ഓടി നടക്കേണ്ട ആവശ്യമുണ്ടോ? വല്ലപ്പോഴൊക്കെ ധ്യാനം കൂടണം. പക്ഷെ ഡെയിലി ബേസിസിൽ എല്ലാ ദിവസവും ധ്യാനത്തിന് പോകാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഡെയിലി ബേസിസിൽ എങ്ങനെ കൃപയും കൃപാഭിഷേകമൊക്കെ കിട്ടുക? വേണോ?
വേണം.
അതിനനുസരിച്ചിട്ടാ. അപ്പോൾ നമ്മുടെ കാവൽമാലാഖയുണ്ട്, പേരിൻ്റെ വിശുദ്ധയുണ്ട്, യൗസേപ്പിതാവുണ്ട്, നമ്മുടെ മറ്റ് ഫേവറേറ്റ് വിശുദ്ധരുണ്ട്. നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കാനും നമ്മളെ സഹായിക്കാനൊക്കെ ഇഷ്ടം പോലെ വിശുദ്ധരും മാലാഖമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു കമ്പനിയിൽ തന്നെ സഹായത്തോടു കൂടി തന്നെ എനിക്ക് കൃപ സ്വീകരിക്കണമല്ലോ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റണില്ല എന്ന് തോന്നിയാൽ ആദ്യം മനസ്സിലേക്ക് വരേണ്ടത്, ഓ കൃപ സ്വീകരിച്ചാൽ പറ്റുമല്ലോ. തിന്മയായിട്ടുള്ള കാര്യങ്ങളല്ല, തിന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇനി കൃപ സ്വീകരിക്കാൻ പോവാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കൃപ, കൃപയോടുകൂടിയുള്ളൊരു ജീവിതം. സി സി സിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് paragraph number one nine nine സെവനിൽ പറയുന്നുണ്ട്, കൃപാവരം ദൈവത്തിന്റെ ജീവനിലുള്ള ഒരു ഭാഗഭാഗിത്വമാണ്. അത് നമ്മെ പരിശുദ്ധ ത്രിത്വത്തിന്റെ ജീവിതത്തിലെ ഉറ്റ ബന്ധത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അപ്പൊ പരമപരിശുദ്ധ ത്രിത്വവുമായിട്ട് ഒരു ഉറ്റ ബന്ധത്തിലേക്ക് നമുക്ക് പ്രവേശിക്കണമോ? പരമപരിശുദ്ധനായ ദൈവത്തിന്റെ അടുത്ത് ഈ അശുദ്ധിയും കൊണ്ട് ചെന്ന എങ്ങനെയാ? പാപികളെ മാറ്റി നിർത്തുന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഈ പാപബോധം, പശ്ചാത്താപം, അനുതാപമൊക്കെ വേണം അല്ലെ? അനുതപിക്കുന്ന പാപിയെ ഓർത്താണ് സ്വർഗം സന്തോഷിക്കുന്നത്. അനുതപിക്കുന്ന പാപികൾ സ്വർഗത്തിലെത്തും. അപ്പോ ഇന്ന് മുതൽ ഈ ക്രിസ്തുവിന്റെ അഭിഷേകം, ആ കൃപാഭിഷേകം, ഓരോന്നിനുള്ള ഈ കൃപാഭിഷേകം, കൃപാവര അഭിഷേകം ചോദിച്ച് വാങ്ങിക്കുക. ചോദിപ്പിൻ തരപ്പെടുന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സി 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 ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് one nine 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 one triple nine one thousand nine hundred and ninety നയനിൽ പറയുന്നുണ്ട് ദൈവികമാക്കുന്ന ഒരു കൃപാവരത്തെ പറ്റി, വിശുദ്ധീകരിക്കുന്ന അഥവാ ദൈവികമാക്കുന്ന കൃപാവരം മാമോദീസായിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ആത്മാവിലേക്ക് ചൊരിയപ്പെടുന്നു. അപ്പോ മാമോദീസായില് വിശുദ്ധീകരിക്കുന്ന കൃപാവരം നമുക്ക് കിട്ടുന്നുണ്ട്, വിശുദ്ധീകരണ കൃപാവരം. അപ്പൊ പാപത്തിൽ നിന്ന് അനുതാപ കണ്ണുനീര് കൊണ്ട് കഴുകി കളഞ്ഞ് അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു.
എല്ലാ പാപങ്ങളും ശുദ്ധീകരിക്കുന്നു.
അപ്പൊ ഒരു ശുചീകരണവും ശുദ്ധീകരണവും ഒക്കെ കഴിഞ്ഞ് ഈ സാങ്ക്ടിഫൈയിങ് ഗ്രേസ്, വിശുദ്ധീകരണ കൃപാവരം. നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്താലൊന്നും വിശുദ്ധി കിട്ടില്ല. ദൈവത്തിന്റെ കൃപ വേണം, നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത് നമ്മളും ചെയ്യണം, രണ്ടും വേണം. ചിലർ പറയും ആ ദൈവത്തിനെ പറ്റുള്ളല്ല, ചിലർ പറയും എനിക്ക് തന്നെ എല്ലാം പറ്റും. രണ്ടുമല്ല. ദൈവം ചെയ്യാനുള്ളത് ദൈവം ചെയ്യും, നമുക്ക് ചെയ്യാനുള്ളത് നമ്മളും ചെയ്യണം. നമുക്കെന്താ ചെയ്യാനുള്ളത്? കൃപ ദൈവം തരുന്നുണ്ട്, ഞാനത് സ്വീകരിക്കാം, അതിനൊരുങ്ങണം. എഫെസോസ് ആറാം അധ്യായത്തില് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കണം.
പാദരക്ഷകൾ
പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ഒരുക്കമില്ലാതെ ചെയ്യുന്നതും ഒരുക്കത്തോടു കൂടി ചെയ്യുന്നതും വ്യത്യാസമുണ്ടോ?
ഉണ്ട്.
അല്ല, എന്ത് കാര്യമായാലും, ആത്മീയ കാര്യമായാലും ഭൗതിക കാര്യമായാലും ഒരു ഒരുക്കത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല വ്യത്യാസമുണ്ട്. ഒരുക്കമാകുന്ന പാദരക്ഷകൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരുക്കമില്ലെങ്കിൽ പാദരക്ഷ ഇല്ലാത്ത പോലെയാ. കാല് കല്ലുമ്മിലോ കുപ്പിച്ചില്ലുമിലോ ഒക്കെ കുത്തി തട്ടി എന്തെങ്കിലും മുറിവൊക്കെ പറ്റി പിന്നെ ചിലപ്പോൾ നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ശരിക്കും നടക്കാൻ പറ്റില്ല. അപ്പൊ ആത്മീയ ജീവിതത്തിലും അല്ലാതെയൊക്കെ നമുക്ക് നടക്കാൻ പറ്റാത്തത് ഈ പാദരക്ഷയില്ലാതെ കുറേയൊക്കെ കാലൊക്കെ മുറിഞ്ഞിരിക്കുക, മുന്നോട്ട് പോണ്ടേ, ഇരിക്കുക, ഒരു സ്ഥലത്ത് ഇരിക്കാനേ പറ്റുള്ളൂ. പലരും പറയും എനിക്ക് ആ ഒരു ഒരു ആകെ കൂടി ഒരു വരണ്ട അവസ്ഥ. ഏഹ് അപ്പൊ ആദ്യം തന്നെ പറയും, oh this will be the dark night of my soul എന്നൊക്കെ. Yohannan Cross, Saint John of the Cross ഒക്കെ അങ്ങനെ വാക്കുകളൊക്കെ ഉപയോഗിച്ചു, dark night of the soul, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി. അപ്പൊ ചെരുപ്പിടാണ്ട് ഒരുക്കമില്ലാതെ ഓരോന്ന് ചെയ്തിട്ട് അയ്യോ ഡാർക്ക് നൈറ്റ് അങ്ങനെ പറയല്ലേ, പെട്ടെന്നൊന്നും അങ്ങനെ പറയില്ലേ. ഒരുക്കമില്ലാതിരുന്നാൽ ചിലപ്പോ ആത്മീയ കാലുകളിൽ മുറിവ് പറ്റിയിട്ട് ആത്മീയമായിട്ട് നമുക്ക് നടക്കാൻ പറ്റാതെ വരും. ഒരു ഉണങ്ങി വരേണ്ട അവസ്ഥ, മുന്നോട്ട് പോകണില്ലല്ലോ, ഒരു പുരോഗതി ഇല്ലല്ലോ, എത്ര പ്രാർത്ഥിച്ചിട്ട് ശരിയാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ലല്ലോ, അർത്ഥം മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണില്ലല്ലോ, ഒരു വരണ്ട പ്രാർത്ഥന, എന്തൊക്കെയോ ചൊല്ലി കൂട്ടുന്നുണ്ട്, കുറെ കഴിഞ്ഞിട്ട് ചെല്ലല് നിർത്തി, ചൊല്ലി പ്രാർത്ഥിക്കല് നിർത്തി, കാരണം ചൊല്ലിയിട്ട് ഒരു ഉപകാരമില്ലല്ലോ എന്ന് ഒത്തിരി പേര് പറയാറുണ്ട്. ഞാൻ കുറെ പ്രാർത്ഥിച്ചു, കുറെ ധ്യാനത്തിന് പോയി, അവിടെ പോയി ഇവിടെ പോയി, കുറെയൊക്കെ ചെയ്തു, ഒരു ഉപകാരവും ഇല്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന തന്നെ നിർത്തി എന്ന് പറയുന്നവരുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരുങ്ങണം. ചിലർ പറയാം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ആ തുടങ്ങി കുരിശരിച്ച് തുടങ്ങി, വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവ്. ഒരു ഒരുക്കമില്ലാതെ തുടങ്ങിയ ആ തുടങ്ങിയത് ചിലപ്പോൾ അവസാനിപ്പിക്കാനേ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ഒരു ഡ്രൈനെസ് വരും. പലപ്പോഴും പ്രാർത്ഥനയിലും ആത്മീയ ജീവിതത്തിലും ഈവൻ അതർ കാര്യങ്ങളിലും ഡ്രൈനെസ് വരുന്നതിൻ്റെ കാര്യം എന്താ, കാരണം എന്താ? ഒരു ഒരുക്കത്തോടു കൂടി ചെയ്യുന്നില്ല. ഞാൻ ഒരുങ്ങാറുണ്ട്, സ്വർഗസ്ഥനായ പിതാവെന്നുള്ള പ്രാർത്ഥന ചെല്ലുന്നതിന് മുമ്പ് ഞാൻ ഒരുങ്ങാറുണ്ട്. ഓ, ഈ പ്രാർത്ഥനയിലൊരു ഒരു സെന്റൻസ് എന്താണ്? ഏ മറ്റുള്ളവരോട് ക്ഷമി, ഞാൻ ക്ഷമിച്ച പോലെ എന്നോട് ക്ഷമിക്കാനാ പറയണേ. അപ്പോ ഞാൻ ക്ഷമിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ദൈവത്തിനോട് എന്താ പറയണേ? എന്നോട് ക്ഷമിക്കണ്ടെന്ന്. അപ്പൊ ഞാൻ ഒരുങ്ങും. സ്വർഗസ്ഥനായ പിതാവെന്നുള്ള പ്രാർത്ഥന തുടങ്ങുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആരോടൊക്കെ ക്ഷമിക്കാൻ, ആരോടും ക്ഷമിക്കുന്നുണ്ട്, എല്ലാവരോടും ക്ഷമിച്ചില്ലേ എന്ന് ഉറപ്പ് വരുത്തും. എന്നിട്ട് ആ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണം. അപ്പൊ ഒരുക്കമില്ലാതെ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ നമ്മുടെ പാപം ക്ഷമിക്കപ്പെടില്ല.